ആരും ഈ യക്ഷിനെ നേരെ കണ്ടിട്ടില്ല. എന്നാൽ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസസ് കേട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ വീട്ടിലേക്ക് ബ്ലാക്ക് കളറിലുള്ള എന്തെങ്കിലും ആനിമൽസ് കയറി വരും. ഈ പൂച്ച ചിലപ്പോൾ അങ്ങ് അപ്രത്യക്ഷമായി പോകും. ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ചാകുമായിരിക്കാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുമായിരിക്കാം.
നമസ്കാരം. Malayalam ത്തിൽ ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമയാണ് സുമതി വളവ്. സുമതി വളവ് എന്ന് പറയുന്നത് ഒരു യക്ഷി, രാത്രികാലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന യക്ഷി. വർഷങ്ങളായിട്ട് ആളുകൾ ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പാലോടിനടുത്താണ് ഈ സംഭവം. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയാണ് ഒരു സിനിമ ഇറങ്ങുന്നത്. നോക്കൂ, ഇതിനകത്ത് ഒരു സിനിമ ഒരു മിത്താണെങ്കിലും അത് യാഥാർത്ഥ്യമാണെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച, ഒരു സ്ത്രീ യക്ഷിയായിട്ട് വന്നു നിൽക്കുന്നു. ഇത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയും?
ഈ നമ്മുടെ ഒരു ജനറേഷൻസ് ആയിട്ടല്ലേ, ഒരുപാട് ജനറേഷൻസ് ആയിട്ടുള്ള പറഞ്ഞു കേട്ട് ഇപ്പം മുത്തശ്ശിമാരുടെ കാലം മുതൽ അല്ല അങ്ങനെ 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 പരമ്പരാഗതമായിട്ട് ഇങ്ങനെ കൈമാറി കൈമാറി വരുന്ന ഒന്നാണ് ഈ യക്ഷികളെ കുറിച്ചുള്ള കോൺസെപ്റ്റ്സ്.
അതെ,
പണ്ടത്തെ സിനിമകൾ അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് എപ്പോഴും കൗതുകമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനും, അറിയാത്ത കാര്യങ്ങൾ. അത് ആർക്കും ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്, ആരും ഈ യക്ഷിനെ നേരെ കണ്ടിട്ടില്ല. എന്നാൽ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസസ് കേട്ടിട്ടുണ്ട്. പേടി പലപ്പോഴും അത് ട്രിഗർ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ഇല്ലയോ എന്ന് ആർക്കൂട്ട് കറക്റ്റായിട്ട് അറിയാനും പാടില്ല. അപ്പോൾ പിന്നെ എന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയാണ് ഇതറിയാൻ. സത്യത്തിൽ ഈ യക്ഷി എന്ന് പറയുന്നത് നമ്മളതിനെ ഒരു ആലങ്കാരികമായ ഒരു പേരിട്ടിട്ടുള്ളതാണല്ലോ. എനർജീസ് ഉണ്ട്, എനർജി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്, പ്രപഞ്ചത്തിൽ മുഴുവനുണ്ട്. യിൻ ആൻഡ് യാങ് എന്ന് പറയുന്ന principle it is there. Creation, ആദ്യത്തെ ക്രിയേഷനിൽ നടക്കുമ്പോൾ തന്നെ യിന്നും ഉണ്ട് യാങ്ങും ഉണ്ട്, രണ്ടും ബാലൻസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. പക്ഷെ നമ്മൾ ശീലിച്ചിട്ടുള്ളത് യാങ്ങിനെ മാത്രം ആക്സെപ്റ്റ് ചെയ്യാനും, യാങ് എന്ന് പറഞ്ഞാൽ പോസിറ്റിവിറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിനെസ് ആണ്. അതിനകത്ത് പേടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വേണ്ട. അതങ്ങനെയാണ് നമ്മൾ ബയസ്ഡ് ആയിട്ട് അങ്ങനെ പോന്നിട്ടുള്ളത്. ആക്ച്വലി ഈ പ്രേതം യക്ഷി എന്ന് പറയുന്നത് നമ്മൾ യിൻ കാറ്റഗറി പെടുത്തിയിട്ടുണ്ട്. അതെ, അതിൻ്റെ കൂടെ തന്നെ ദൈവം അല്ലെങ്കിൽ മാലാഖമാർ വിശുദ്ധന്മാരൊക്കെ പറയണത് യാങ് കാറ്റഗറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേതാത്മാക്കൾ എന്ന് പറയുന്നവർ നമുക്ക് ശരിക്കും സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അവരോടൊരു സിമ്പതി ആയിരിക്കും തോന്നുക, പേടിയല്ല, സിമ്പതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെട്ടു പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല, സ്റ്റക്കായിപ്പോയി എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ചില സോൾസിന് ചില ഡിസയേഴ്സ് ഉണ്ടാവും, ആത്മാക്കൾക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ ഫുൾ സാച്ചുറേറ്റഡ് ആയാലാണ് ഇവർക്ക് അടുത്ത ലെവലിലേക്ക് അടുത്ത ലെവലിലേക്ക് കയറി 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 പോകാൻ പറ്റുള്ളൂ. ഇനി പിന്നെ പല റീബേർട്സും എടുത്തെടുത്തെടുത്തിട്ടാണ് ഇവർ മീൻസ് മോക്ഷം കിട്ടി പോകുന്നത്, ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ ചിലപ്പം ഇവർക്ക് അടുത്ത റീബേർത്ത് എടുക്കാനായിട്ടുള്ള ഓപ്ഷനും ചിലപ്പോൾ ഉണ്ടാവില്ല. എന്നാൽ കുറേ ഡിസയേഴ്സ് അൺസാച്ചുറേറ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് വരുമ്പം ഇവർ സ്റ്റക്കായി പോകും.
ഇതിനു മുമ്പ് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബാർഡോ സ്റ്റേറ്റ് എന്ന് പറയും. ടിബറ്റൻ ബുദ്ധിസത്തിൽ ഇതിനെ ബാർഡോ സ്റ്റേറ്റ് എന്ന് പറയും. ഈസി ആയിട്ടുള്ള എക്സാമ്പിൾ പറയണ ഇതാണ്, ലിഫ്റ്റിൻ്റെ അകത്ത് സ്റ്റക്കായി പോണ ഒരവസ്ഥ. ഒരാൾ ഒരു ലിഫ്റ്റിൻ്റെ അകത്ത് സ്റ്റക്കായി പോയി എന്ന് വിചാരിക്കുക. അത് 4-5 വർഷം സ്റ്റക്കായി പോയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ it's A long period. നമുക്കറിയില്ല ഇവരെത്ര വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നതാണെന്ന്. അപ്പം നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്കങ്ങനെ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക, അയാളെ നമ്മൾ പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അയാളെ റെസ്ക്യൂ ചെയ്ത് കഴിയുമ്പം നമുക്ക് അവരോടുണ്ടാവുന്ന ഒരു സിമ്പതി ഉണ്ട്, പാവം അത് ഇത്രയും നാൾ സ്റ്റക്കായിപ്പോയി. സെയിം തന്നെയാണ് ഒരു എനർജി വർക്കറിന് ഒരു സ്റ്റക്ക് സോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രേതം, ഭൂതം, ബാധ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ്. എങ്ങനെ അവരെ റെസ്ക്യൂ ചെയ്ത് രക്ഷപ്പെടുത്തി അടുത്ത ലെവലിലേക്ക് കയറ്റി വിടാം എന്നുള്ളതായിരിക്കും ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്ന കോൺസെപ്റ്റ്. അതല്ലാതെ പേടിയല്ല ഉണ്ടാവുക. പക്ഷെ സാധാരണ ഒരാൾക്ക് ഇങ്ങനെയുള്ള കോൺസെപ്റ്റ്സ് ഒന്നും അറിയില്ല, അവർക്ക് ഇവരെ എങ്ങനെ റിലീസ് ചെയ്ത് വിടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അവരുടെ ധാരണ ഇതിനെ കാണുമ്പം ഓടുക എന്നുള്ളതാണ്, കാണുന്നുമില്ല. But then you can see it with your naked eyes അല്ലേ. അത് ചില ഫ്രീക്വൻസീസ് അറിയാവുന്നവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓരോ ഓരോ ഇൻ്റലിജൻസ് ഉള്ളവരുണ്ടാവും. ചിലർക്ക് ഈ എനർജീസിനെ കാണാം, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള എനർജി ബീയിങ്സിനെയും കാണാം. അപ്പോൾ അവർക്കറിയാം, ഓക്കെ ഇന്ന റൂമിൽ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ. അപ്പോൾ അവരെ കണ്ടിട്ട് ആരും പേടിക്കില്ല, മീൻസ് എനർജി വർക്കേഴ്സ് പേടിക്കില്ല. അവിടെ ഉണ്ടോയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിറ്റാച്ച് ചെയ്യും, ക്ലെൻസ് ചെയ്യും, റിലീസ് ചെയ്യും, വിടും, അത്രയേ ഉള്ളൂ.
ഈ സാധാരണ ഈ ഇത്തരം കാഴ്ചകൾ, ഇപ്പോൾ പ്രേതം എന്ന് പറയുന്ന അല്ലെങ്കിൽ യക്ഷി എന്ന് പറയുന്ന ഈ സങ്കല്പമെല്ലാം നെഗറ്റീവാണോ എന്ന് ചോദിക്കാൻ കാരണം, ഒരിക്കലും ഇപ്പോൾ കണ്ട ആളുകൾ അവരുടെ ചിരി കണ്ട് അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ചില കാര്യങ്ങൾ കണ്ട് പേടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണോ കൂടെ ഇത്തരം കാഴ്ചകൾ കാണിച്ചു തരുന്നത്?
രണ്ട് തരത്തിലും ഉണ്ടല്ലോ എല്ലാ എനർജീസും. ഇത് പ്യുവർലി എനർജിയാണ്. കണ്ടു എന്ന് പറയുന്ന ഒരു ഫിസിക്കലല്ല കാണാം, ഒരിക്കലും you cannot see them in physique. ഇപ്പം ഞാൻ പ്രതിഭനെ കാണുന്ന പോലെ നോ വൺ can see, ബോഡിയിൽ കാണാൻ പറ്റില്ല. എനർജി കോൺഷ്യസ് എന്ന് വെച്ചാൽ അത് അങ്ങനെയുള്ളവർക്ക് എനർജി ആയിട്ട് കാണാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് യക്ഷി എന്ന് പറഞ്ഞാൽ വെള്ള സാരി ഇത് ഉടുപ്പും ഇട്ട് വന്നിട്ടില്ലല്ല, it is energy. അപ്പോൾ ആ എനർജി ബീയിങ്സിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ചില എനർജി ബീയിങ്സ് നമ്മുടെ കൂടെ സന്തത സഹചാരിയായിട്ടുണ്ടാവും. ഇപ്പോൾ ഗാർഡിയൻസ്, നമ്മൾ ഡിവൈൻ ഗാർഡിയൻസ് എന്ന് വിളിക്കുന്ന ഇപ്പം ജീസസിൻ്റെ എനർജി പ്രസൻസ് ഫീൽ ചെയ്യുന്നവരുണ്ടല്ലേ, ഒത്തിരി പേരുണ്ട്. കൃഷ്ണയുടെ എനർജി പ്രസൻസ്, ശിവയുടെ എനർജി പ്രസൻസ് എപ്പോഴും നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കും, കൂടെ ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ കൂടെ വേണം കേട്ടോ. അതെന്തിനാ? ആ ഭയങ്കര കമ്പനിയാണ് ഇവരുടെ എനർജിയായിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഓൾവേസ് എപ്പോഴും ഇങ്ങനെ ഒരു കൂട്ടം ബറ്റാലിയൻ ഓഫ് ഗാർഡിയൻസ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരും വേണമെന്ന് തോന്നില്ല, അത്രയും സുഖമാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ ചിലരുടെ ഉള്ളിൽ ഈ നെഗറ്റീവ് പ്രസൻസും ഉണ്ടാവും. ഇവർ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് പോകണമെന്ന് തോന്നില്ല, ഓരോ വീക്കാണെങ്കിൽ, അതല്ലെങ്കിൽ ഈ പേടി സംഭവങ്ങൾ എപ്പോഴും ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവരോ അല്ലെങ്കിൽ ലഹരി, കഞ്ചാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇവരുടെ ഓരോ ഡിപ്ലീറ്റഡ് ആയിരിക്കും, വീക്കായിരിക്കും. അങ്ങനെയുള്ള ഓരാസ് ഉള്ളവർക്ക് പെട്ടെന്ന് ഇവർക്ക് കയറാനായിട്ട് ചാൻസസ് കൂടുതലാണ്. വീക്കായിരിക്കും ഓറ. ആൻഡ് അവരുടെ വൈബ്രേഷനായിട്ട് മാച്ചും ചെയ്യും. മറ്റേ ഇപ്പം നമ്മൾ ഡിവൈൻ ഗാർഡിയൻസ് ആണ് എപ്പോഴും നമ്മുടെ കൂടെ വന്നാൽ നമ്മുടെ ഓറ ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മൾ സ്ഥിരമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണവരാണെങ്കിൽ ഭയങ്കര സ്ട്രോങ് ഓറ. ഇതിൻ്റെ ഒരുപാട് ദൂരത്തേക്ക് ഇവന്മാർക്ക് അടുക്കാനേ പറ്റില്ല. പക്ഷെ മറ്റത് അങ്ങനെയല്ല. നോർമൽ ഹ്യൂമൻ ബീങ്സ് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ടാണ് റിലീജിയസ് പ്രാക്ടീസസിന് ഇമ്പോർട്ടൻസ് വരുന്നത്. സ്ഥിരം അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ സംഭവിക്കുന്നത് എല്ലാ ദിവസവും വീട്ടിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ പക്ക അത് മതി. അതറിയാത്തവർക്ക് എന്നും അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ പോകുമ്പോൾ അവരുടെ ഓറ എംപവേർഡ് ആവുകയാണ് ചെയ്യണത്. കൂടെ എപ്പോഴും ഈ ഡിവൈൻ പ്രസൻസ് ഉണ്ടാവുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അവരുടെ ഗ്രാജുവലി ലൈഫിനെ മുഴുവനും റിഫ്ലക്റ്റ് ചെയ്യും. പക്ഷേ മറ്റവരുടെ കേസിൽ ഇത് ഒരു ആൾ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണം അല്ലെങ്കിൽ രസം, ഗുണമല്ല ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള നെഗറ്റീവ് എനർജീസിനെ മുഴുവൻ വിളിച്ച് കയറ്റും. അപ്പം നമ്മളിപ്പോൾ ഒരാളൊരു ക്ലിയറിങ് അല്ലെങ്കിൽ ഒരു ക്ലെൻസിങ് സിറ്റുവേഷൻ വന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പം ചിലപ്പോൾ 30-ഓ 40-ഓ നെഗറ്റീവ് സ്പിരിറ്റ്സ് ഒക്കെ ഒറ്റ ആളുടെ ഓറയിലുണ്ടാവും. അവർക്കറിയില്ല അവരെന്തൊക്കെയാണ് ചെയ്ത് കൂട്ടണേ, അവരുടെ കൺട്രോളിലേ ആയിരിക്കില്ല അവരുടെ ലൈഫ്. പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യം വരാം, അല്ലെങ്കിൽ ആൾക്കാരോട് ഭയങ്കര ഇത് വികല്പമായിട്ട് സംസാരിക്കാം. ചിലപ്പോൾ അവരുടെ ബോഡി അവരുടെ കൺട്രോളിലായിരിക്കത്തില്ല, ചിലപ്പോൾ പല മാനറിസംസ് കാണിക്കും, അല്ലെങ്കിൽ ഒച്ചയെടുക്കും, മുരളും, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിലും you have both positive ഉണ്ട് നെഗറ്റീവ് ഉണ്ട്. അത് ഏത് ഓപ്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ എന്താ പറയുക, നമ്മളെങ്ങനെയാണോ അതിനെ കാണുന്നത്, എങ്ങനെയാണോ അതിനെ കൈകാര്യം ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടിരിക്കും.
ഇരിക്കും. ഇപ്പോൾ ഒരു നമ്മൾ ഇതേപോലത്തെ ഒരു യക്ഷിയാണെങ്കിലും നമ്മളെപ്പോഴും മനുഷ്യനായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇത് മൃഗങ്ങളായിട്ടോ മറ്റൊന്നുമായിട്ട് നമ്മൾ ഇത്തരം ശക്തികളെ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ മനുഷ്യൻ മാത്രമാണോ, മനുഷ്യൻ്റെ രൂപത്തിൽ വരുന്നതാണോ ഇത്തരം ശക്തികൾ?
അല്ല, മൃഗങ്ങളായിട്ടും you can have this energy presence. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടാവാറായിട്ടുള്ള ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ചില സമയങ്ങളിൽ വീട്ടിലേക്ക് ബ്ലാക്ക് കളറിലുള്ള എന്തെങ്കിലും ആനിമൽസ് കയറി വരും. നമ്മളായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള പട്ടി, കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ള പൂച്ച, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആനിമൽസ്, പശുക്കൾ ബ്ലാക്കൊക്കെ ആയിട്ടുള്ള വരും. അപ്പോൾ ഇവർക്ക് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കൊടുത്ത് വിടുക എന്നുള്ളതാണ് നോർമലി ചെയ്യേണ്ടത്. ഇപ്പോൾ കാക്കയ്ക്ക് നമ്മളിത് കൊടുക്കണത് ആ സെയിം കോൺസെപ്റ്റാണ്. ഇവർ ചെയ്യണത് നമുക്ക് വരാൻ ചാൻസ് ഉള്ള എന്തെങ്കിലും നെഗറ്റിവിറ്റി, അല്ല തട്ടുമുട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരത് ടേക്ക് അവേ ചെയ്ത് പോകും. അവർ അത് അബ്സോർബ് ചെയ്ത് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ശരിക്കും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആ സമയത്ത് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഭക്ഷണവും കഴിച്ച് അവരാ എനർജിയും കൊണ്ടങ്ങ് പോവുകയാണ് ചെയ്യണത്. അതുപോലെ പലപ്പോഴും ചിലപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ വളർത്തുമൃഗങ്ങളെ ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഫോണ്ടായിട്ട് വളർത്തുന്നുണ്ട്, പട്ടികളാണെങ്കിലും പൂച്ചകളാണെങ്കിലും ഒക്കെ. അപ്പോൾ ഈ പലപ്പോഴും വിദേശത്തൊക്കെ ഉള്ളവർ ഈ പൂച്ച ചിലപ്പോൾ അങ്ങ് അപ്രത്യക്ഷമായി പോകും. അത്രയും നാൾ വീട്ടിൽ നിന്ന് എവിടെ കൊണ്ടിട്ടാലും ഓടി തിരിച്ചു വരികയും വീടിന് പുറത്തിറങ്ങുകയും ചെയ്യാത്ത പൂച്ച All of a sudden missing ആണ്, എന്ത് പറ്റിയെന്ന് അറിയില്ല, എവിടെ പോയി എന്നറിയില്ല. അങ്ങനെയുള്ള കേസസിലും ഇത് തന്നെയാണ്. പെറ്റ് ആനിമൽസ് എപ്പോഴും ഈ ഓണറിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം, ദോഷം വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവരത് ടേക്ക് കെയർ ചെയ്തിട്ടങ്ങ് പോവും. ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ചാകുമായിരിക്കാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുമായിരിക്കാം. അപ്പോൾ ശരിക്കും അങ്ങനെയുള്ള കേസസ് വരുമ്പോൾ അതൊരു പ്രൊട്ടക്ഷനായിട്ട് വേണം നമ്മൾ കരുതാൻ. എല്ലാവർക്കും വിഷമമാണ് ഇതിങ്ങനെ മിസ്സിംഗ് ആയി പോകുമ്പോൾ, പക്ഷേ അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ഗുഡ് കോസും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ആനിമൽസ് പലപ്പോഴും എൻ്റെ അനുഭവത്തിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും റെസ്ക്യൂ ചെയ്യാനായിട്ടും വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഇപ്പോൾ മീനുകൾ, അതിന് നല്ലൊരു എക്സാമ്പിളാണ്. നമ്മൾ അക്വേറിയത്തിൽ വളർത്തുന്ന ഫിഷ്, ഇപ്പോൾ അരോണയൊക്കെ പോലെയുള്ള ഫെങ്ഷുയി ഫിഷസ് ആണെങ്കിലും ഗോൾഡ് ഫിഷ് ആണെങ്കിലും ഏത് ഫിഷ് ആണെങ്കിലും പലപ്പോഴും ഉണ്ടാവാറുള്ളത് ഒരു ആക്സിഡൻറ്റ്, റോഡിൽ മെയിനായിട്ടൊരു മേജറായിട്ടുള്ളൊരു ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്നു. 99% വണ്ടി തകർന്നു പോകേണ്ടതായിരുന്നു. പക്ഷെ ലക്കിലി എസ്കേപ്പായി, എങ്ങനെയോ എസ്കേപ്പായി, എങ്ങനെയാണെന്നറിയത്തില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. തിരിച്ച് വീട്ടിൽ വരുമ്പം മിക്കവാറും അക്വേറിയത്തിലെ ഫിഷ് മുഴുവൻ ചത്ത് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പെറ്റ് ആനിമൽസിന് ഹിറ്റ് കിട്ടിയിട്ടുണ്ടാവും. അത് അവരാ എനർജി എടുക്കുന്നതാണ്. ഇതൊക്കെ ശരിക്കും നമ്മൾ റിയൽ ലൈഫിൽ കാണുന്ന റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന പാറ്റേൺസാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നത് ഇതാണ്, അവരും നമ്മുടെ ഭാഗഭാക്കാണ്, നമ്മുടെ ഇതിൽ കോ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വികാരങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മളെക്കാളും കൂടുതൽ അവർ എനർജി സെൻസിറ്റീവ് ആണ്. പല ലൈഫ് ടൈംസിലും ഉണ്ടായിട്ടുള്ള പാറ്റേൺസിൻ്റെ റിപ്പിറ്റേഷൻ ആയിട്ടാണ് പല ആനിമൽസും നമ്മുടെ വീട്ടിൽ വരുന്നതും. നമ്മളിപ്പോൾ മനുഷ്യർ തമ്മിൽ കാർമിക അക്കൗണ്ട്സ് പറയില്ലേ, കർമ്മക്കണക്കുകൾ, അതുപോലെ തന്നെയുണ്ട് ആനിമൽസായിട്ടും. അപ്പം നമ്മൾ ഒരു സ്ട്രേ ഡോഗിനെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടത്, അല്ലെങ്കിൽ എവിടെയോ ഒരു പൂച്ചനെ കണ്ട് എടുത്തുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെറ്റ് ആനിമൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിൻ്റെ പുറകിൽ there is an energy work.
അതുപോലെ ഇത്തരം എനർജീസ് എന്തുകൊണ്ടാണ് രാത്രികളിൽ കൂടുതൽ കാണുന്നത്, പകലൊന്നും ഇത്തരം എനർജിയെ കാണാത്തത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യിൻ എനർജി ആണല്ലോ നമ്മളിപ്പോൾ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യിൻ എനർജിയാണ്. യിൻ ഡാർക്ക്നെസ്സുമായിട്ട് കണക്റ്റഡ് ആണ്. Yang energy bright light, sun, അങ്ങനെയൊക്കെ. യിൻ എനർജി ഡാർക്ക്നെസ്, കോൾഡ് അല്ലെങ്കിൽ മൂൺ, അങ്ങനെ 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 ഉള്ള സിംബലിസംസ് ആണ്. അതാണ് മാച്ച് ആവുക, ഇതെല്ലാം മാച്ച് ആവുന്നത്. അപ്പം നമ്മൾ അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഡാർക്ക്നെസ് ആണ്, അല്ലെങ്കിൽ നൈറ്റ് ആണ്, അല്ലെങ്കിൽ ക്യാമഫ്ലാഷ്ഡ് ആയിട്ട് നടക്കാൻ പറ്റിയ ഒരു ടൈമാണ്, എല്ലാവരും റെസ്റ്റ്ഫുൾ ആണ്, അപ്പോൾ ഇവർക്ക് ആക്റ്റീവ് ആവാൻ പറ്റും. അപ്പോൾ ആ എനർജിയെ മാച്ച് ആവുള്ളൂ. യിൻ എനർജിക്ക് ഡാർക്ക് ടൈമേ മാച്ച് ആവുള്ളൂ, യാങ് എനർജിക്ക് ബ്രൈറ്റ്നെസ്സും ലൈറ്റും ഒക്കെയാണ് മാച്ച് ആവുക. അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ തന്നെ കാണുന്നതും.